നിങ്ങൾ വ്യത്യസ്തനായ വ്യക്തിയാണോ? നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്? ഏതൊക്കെ മേഖലയിൽ നിങ്ങൾ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്? അങ്ങനെയുള്ള നിങ്ങളെ politicskerala ക്ഷണിക്കുന്നു ഞങ്ങളും ഞങ്ങളുമായുള്ള അഭിമുഖത്തിന്. നിങ്ങളെ ലോകത്തിനു മുമ്പിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. ഒരുപാട് പ്രതിഭാശാലികൾ പരിചയപ്പെടുത്താൻ മാധ്യമങ്ങളില്ലാത്തത് കാരണം അപ്രസക്തരായി പോകാറുണ്ട്. ആ ദൗത്യം, നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. നിങ്ങൾക്ക് കവിത എഴുതാൻ അറിയാമോ? നിങ്ങൾ കവിയാണോ? നിങ്ങൾ ഗായകനാണോ? നിങ്ങൾ ബിസിനസ്സിൽ ഒരുപാട് വിജയിച്ച വ്യക്തിയാണോ? പല മേഖലകളിൽ വിജയിച്ച നിങ്ങളെ, അല്ലെങ്കിൽ പല മേഖലകളിൽ വിജയിച്ചവരെ ഞങ്ങൾ അഭിമുഖത്തിന് ക്ഷണിക്കുന്നു. നിങ്ങൾ എന്നെ ബന്ധപ്പെടുക. എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. വിളിക്കുക, നിങ്ങളുടെ പ്രത്യേകതകൾ പറയുക, ഞാനുമായുള്ള അഭിമുഖത്തിന് തയ്യാറാവുക.